നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സ്ഥിര നിക്ഷേപങ്ങൾ തിരികെ നൽകാതെ വീഴ്ച വരുത്തിയെന്ന് പരാതി ഉയർന്ന സഹകരണ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. നാല് അഡീഷണൽ രജിസ്ട്രാറുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിശോധനാ സംഘങ്ങളെ സഹകരണ രജിസ്ട്രാർ നിയോഗിച്ചതായും സർക്കാർ വിശദീകരിച്ചു. സംസ്ഥാനത്ത് നാല് മേഖലകളിലായി പരിശോധന നടത്തും. ഒരു മാസത്തിനകം ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചതായി സഹകരണ രജിസ്ട്രാർ കോടതിയെ അറിയിച്ചു. നിലവിൽ അൻപത്തിയെട്ട് സഹകരണ സംഘങ്ങൾക്കെതിരെയാണ് ഹൈക്കോടതിയിൽ കേസുള്ളത്. നിക്ഷേപം തിരികെ നൽകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായതെങ്ങനെയാണെന്ന് പരിശോധിച്ച് നടപടി സ്വീകരിക്കും. പരിശോധനാ റിപ്പോർട്ടുകൾ പോലീസിനും വിജിലൻസിനും കൈമാറാൻ സഹകരണ രജിസ്ട്രാർക്ക് അധികാരം നൽകുന്ന നിയമ ഭേദഗതി ജൂൺ ഏഴിന് വിജ്ഞാപനം ചെയ്തതായി സർക്കാരിനു വേണ്ടി ഹാജരായ special government pleader P P P Thajudheen ബോധിപ്പിച്ചു. സമാന കേസുകൾ ഒന്നിച്ചു വാദം കേൾക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സംഘങ്ങൾക്കായുള്ള സർക്കാരിന്റെ പുനരുദ്ധാരണ പദ്ധതിയും വായ്പാ തിരിച്ചടവിന് വീഴ്ച വരുത്തിയവർക്കെതിരായ ജപ്തി നട നടപടികൾ ത്വരിതപ്പെടുത്താനുമുള്ള രജിസ്ട്രാറുടെ പ്രത്യേക പദ്ധതിയും കോടതി വിശദമായി പരിശോധിക്കും. യു ഡി എഫ് ഭരിക്കുന്ന തെന്നല സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പണം തിരികെ ലഭിക്കുന്നതിന് ഇടപെടണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നിവേദനം നൽകി. തെന്നല കോഴിച്ചനയിൽ പ്രതിപക്ഷ നേതാവെത്തിയപ്പോൾ നിക്ഷേപക സമിതി കൺവീനർ മുഹമ്മദ് ഇദ്രീസ് നിവേദനം കൈമാറി. നിക്ഷേപകരായ സുധാകരൻ വെന്നിയൂർ, മൊയ്തൂട്ടി, പി ബാലകൃഷ്ണൻ, ആൽബിൻ എന്നിവർ ഒപ്പമുണ്ടായി. കഴിഞ്ഞ ഭരണസമിതി നടത്തിയ ക്രമക്കേടുകൾ കാരണം പത്തു മാസത്തിലധികമായി ബാങ്ക് സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. നാലായിരത്തോളം വലുതും ചെറുതുമായ നിക്ഷേപങ്ങൾക്ക് പണം തിരികെ നൽകാൻ ബാങ്കിനാകുന്നില്ല. പണം തിരികെ ലഭിക്കാത്തതിനാൽ ചികിത്സയ്ക്കും മരുന്നിനും മറ്റു ജീവിതാവശ്യങ്ങൾക്കും ബുദ്ധിമുട്ടിലാണ് നിക്ഷേപകർ.
ജനകീയ ബാങ്ക്. മരങ്ങാട്ടുപിള്ളി സഹകരണ ബാങ്ക് എഴുപതാമത് സ്ഥാപിത ദിനം ആചരിച്ചു. മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ ഉദ്ഘാടനം ചെയ്തു. Bank president M M Thomas Melvattam അധ്യക്ഷനായി. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളിക്കിൽ സ്ഥാപിത ദിന സന്ദേശം കൈമാറി. Bank vice president Ajikumar Mattathil, panchayat vice president Usha Raju, ഭരണസമിതി അംഗങ്ങളായ ആൻസമ്മ സാബു, ബിനീഷ് ഭാസ്കരൻ, സിൽബി ജെയ്സൺ, സെക്രട്ടറി ജോജിൻ മാത്യു, ജീവനക്കാരുടെ പ്രതിനിധി വിജയ ബാബു സി തുടങ്ങിയവർ സംസാരിച്ചു.
ആദ്യമായി ബഹുമാനപ്പെട്ട നമ്മുടെ യോഗാധ്യക്ഷൻ ഉമ്മൻ തോമസ് സാറിനെ ഏവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. നമ്മളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബെറ്റി എമ്മാനുവലിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ ജോസഫ് പുളിക്കൽ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ രാജുവിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റ് ബോർഡ് മെമ്പേഴ്സ്, പഞ്ചായത്ത് മെമ്പേഴ്സ്.
കഴിയുന്നതും ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നതിനും സൗകര്യം കിട്ടിയതിൽ വളരെയധികം അഭിമാനമുണ്ട്. അപ്പോൾ ഇവിടെ കൂടി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ സഹകാരികൾക്കും ബാങ്കിന്റെ പേരിൽ സ്വാഗതം നേരുകയാണ്. നമ്മുടെ നാട്ടില് എഴു എഴുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള സാഹചര്യങ്ങൾ ഇന്നത്തെ സാഹചര്യങ്ങളല്ല.
ഫെഡറൽ ബാങ്കിന്റെ സ്റ്റാച്യു ശാഖയിൽ നിന്നും മുക്കുപണ്ടം പണയം വെച്ച് ഒരു ലക്ഷം രൂപ തട്ടിയെടുത്ത രണ്ട് പേരെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് മണ്ണാർക്കാട് കരിമ്പയിൽ കല്ലടിക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപം താഴേതിൽ ടി എസ് ഷിജു, കൊല്ലം കൊട്ടാരക്കര ചൂണ്ട ചെറുകുളം ശാരദാ മന്ദിരത്തിൽ ശ്യാംകുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. മാർച്ച് മൂന്നിന് മുക്കുപണ്ടത്തിന്റെ മൂന്ന് വളകൾ പണയം വെച്ച് ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. സംശയം തോന്നിയതോടെ നടത്തിയ പരിശോധനയിലാണ് ആഭരണങ്ങൾ മുക്കുപണ്ടമാണെന്ന് കണ്ടെത്തിയത്. സാധാരണ പരിശോധനകളിൽ കണ്ടെത്താനാവാത്ത തരത്തിൽ സ്വർണത്തിൽ മുക്കിയെടുത്ത വളകളാണ് ഇവർ പണയം വെച്ചതെന്ന് പോലീസ് പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങളുടെയും മറ്റ് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇവർ ഇതേ രീതിയിൽ ചാലക്കുടി, തൃശൂർ എന്നിവിടങ്ങളിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. അമരമ്പലം സർവീസ് സഹകരണ bank S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികളെ അനുമോദിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. Bank president V P Abdul Kareem അധ്യക്ഷനായി. സഹകരണ assistant registrar C B Prasad ഉപഹാര സമർപ്പണം നടത്തി. N Vishnu Kembil, Ravi, V K Ananthakrishnan, K C Velayudhan, Kunnummal Haridasan, T P Hamsa, P G Rajagopal, K P Anitha, bank director board അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. സഹകരണ മേഖലയെ സംരക്ഷിക്കാൻ സമൂർത്തമായ നടപടികൾ സ്വീകരിക്കാൻ സഹകരണ വകുപ്പ് തയ്യാറാകണമെന്ന് സഹകാരികളിൽ നിന്നും ആവശ്യമുയരുന്നു. വൈവിധ്യങ്ങളുടെ സഹകരണ മേഖലയെ ചുരുക്കം ചില സഹകരണ സ്ഥാപനങ്ങളുടെ ക്രമക്കേടുകളുടെ പേരിൽ വരിഞ്ഞു മുറുക്കുമ്പോൾ തൊണ്ണൂറ്റേഴാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൈവന്ന സംരക്ഷണം പോലും ഇല്ലാതായി എന്നാണ് ആക്ഷേപം. സർക്കാർ വകുപ്പ് പോലെ സഹകരണ മേഖലയെ മാറ്റുന്ന പല നിർദ്ദേശങ്ങളും പുതിയ സഹകരണ ഭേദഗതിയിൽ കടന്നുകൂടിയിട്ടുണ്ട്. പുതിയ ചട്ടങ്ങൾ വിപുലമായ കൂടിയാലോചനകളിലൂടെയും ചർച്ചകളിലൂടെയും തയ്യാറാക്കിയില്ലെങ്കിൽ സഹകരണ മേഖല പിന്നോട്ടടിക്കുമെന്നാണ് സഹകാരികളുടെ നിലപാട്. വർഷങ്ങളായി നിലച്ച ജപ്തി നടപടികൾ സംഘങ്ങളുടെ കുടിശ്ശികയും നിഷ്ക്രിയ ആസ്തിയും വർദ്ധിപ്പിക്കാനിടയാക്കി. വായ്പയെടുത്താൽ അടച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്ന അവസ്ഥയിലേക്ക് സഹകാരികൾ എത്തി. പല സംഘങ്ങളും നഷ്ടത്തിലേക്കും വന്നു. ചുരുക്കം ചില സംഘങ്ങളിൽ നിക്ഷേപം മടക്കിക്കൊടുക്കാൻ പറ്റാത്ത പ്രതിസന്ധിയുമുണ്ടായി. അന്ന് സമീപ സഹകരണ സംഘങ്ങളിൽ നിന്നും അത് സഹകരണ സമീപ സഹകരണ സംഘങ്ങളെയും ബാധിച്ചു. പാലാ കിഴതടിയൂർ ബാങ്കിന്റെ പ്രതിസന്ധിയിൽ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ ഉണ്ടായി. ഇതോടെ സഹകരണ വകുപ്പ് ഉണർന്നു തുടങ്ങിയിട്ടുണ്ട്. സെയിൽ ഓഫീസർമാർ ഇപ്പോൾ നടപടി ഊർജിതമാക്കിയിട്ടുണ്ട്. അപ്പോൾ വായ്പക്കാർ സഹകരണ മന്ത്രിക്കും സഹകരണ രജിസ്ട്രാർക്കും അപേക്ഷ നൽകി ഇളവും താമസവും വാങ്ങുന്ന സ്ഥിതിയാണ് കണ്ടുവരുന്നത്. ലഭിച്ച അപേക്ഷകൾ നിജസ്ഥിതി പരിശോധന നടത്താതെ ഇളവ് അനുവദിക്കാൻ നിർദ്ദേശിക്കപ്പെടുകയാണ്. ഇത് സംഘങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നതാണ്. പല സഹകരണ സ്ഥാപനങ്ങളും തുക ഈടാക്കാൻ സിവിൽ കോടതിയെ ആശ്രയിക്കുന്ന സ്ഥിതി സഹകരണ മേഖലയിൽ സംജാതമായിട്ടുണ്ട്. വീട് ജപ്തി ചെയ്യില്ല എന്ന സഹകരണ വകുപ്പിന്റെ മാനുഷിക സമീപനം വലിയ തോതിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടു. അഞ്ചു സെന്റിൽ താഴെ ഈട് നൽകി എടുത്ത പല വായ്പകളും ജപ്തി ചെയ്താലും കിട്ടാനുള്ള തുക ഈടാക്കാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. ഇത് സാമൂഹ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കും. സംഘങ്ങൾ തിരിച്ചടവ് ശേഷി മാത്രം നോക്കി വായ്പ അനുവദിക്കുക, കുടിശ്ശിക വന്നാൽ ഉടനടി കടം വായ്പ കണക്ക് അവസാനിപ്പിച്ച് നടപടിയിലേക്ക് നീങ്ങുക എന്നതാണ് പ്രായോഗികമായി ഉണ്ടാകേണ്ട തിരുത്തൽ നടപടി എന്നാണ് സഹകരണ വിദഗ്ധരുടെ അഭിപ്രായം.
രാജ്യത്ത് എ ടി എം ഇടപാടുകൾക്ക് ഇനി ഉപയോക്താവ് അധിക തുക നൽകേണ്ടി വരും. എ ടി എം വഴി പണം പിൻവലിക്കുമ്പോൾ ബാങ്കുകൾ തമ്മിൽ ഈടാക്കുന്ന ഇന്റർചേഞ്ച് ഫീസ് നിലവിലുള്ള പതിനേഴിൽ നിന്നും ഇരുപത്തിമൂന്ന് രൂപയായി ഉയർത്തുമെന്നാണ് സൂചന. ഒരു ബാങ്കിന്റെ ഉപയോക്താവ് മറ്റൊരു ബാങ്കിന്റെ എ ടി എം വഴി പണം പിൻവലിക്കുമ്പോൾ ഉപയോക്താവിന്റെ ബാങ്ക് ആ ബാങ്കിന് നൽകേണ്ട ചാർജാണ് ഇന്റർചേഞ്ച് ഫീസ്. ഓരോ ബാങ്കും ഉപയോക്താക്കൾക്ക് സൗജന്യ എ ടി എം ഉപയോഗത്തിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. കൂടാതെ സേവിങ്സ് അക്കൗണ്ട് സേവിങ്സ് അക്കൗണ്ട് ഉടമകൾക്ക് സ്വന്തം ബാങ്കിൽ ഓരോ മാസവും അഞ്ച് സൗജന്യ എ ടി എം പണമിടപാടുകളും അനുവദിച്ചിട്ടുണ്ട്. അധികമാകുന്ന ഓരോ ഇടപാടിനുമാണ് ഇനി പുതിയ നിരക്കിൽ ഫീസ് നൽകേണ്ടത്.